Bengaluru നഗരത്തിൽ നിന്ന് നമുക്കൊപ്പം അരുൺ പൂപ്പറമ്പ ചേരുന്നു. അരുൺ, ശരിക്കും ഈ ബെല്ലാരിയിലെ ജുവലറി പൂട്ടിയിട്ട് ഗോവർദ്ധൻ പുറത്ത് നടക്കുകയാണെങ്കിലും ഗോവർദ്ധനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ SITക്ക് മനസ്സിലായി. സ്വർണം പിടിച്ചെടുത്തു എന്നുള്ള വാർത്ത വരുന്നുണ്ട്. പല പ്രിയപ്പെട്ട പ്രേക്ഷകരും പറയുന്നു ഹാറ്റ്സ് ഓഫ് ടു SIT എന്ന് പറയുന്നുണ്ട്. പറയൂ.
SKN ഒരു നിർണായകമായിട്ടുള്ള നീക്കമാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അതീവ രഹസ്യമായിട്ടായിരുന്നു SITയുടെ നീക്കം. ആദ്യഘട്ടത്തിൽ ബംഗളൂരു നഗരത്തിൽ, പ്രത്യേകിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഒരു കേന്ദ്രം ബംഗളൂരു നഗരമായിരുന്നു. ഇതിന്റെ ഒരു ഗൂഢാലോചനയൊക്കെ നടന്നത് ബംഗളൂരു നഗരത്തിലാണ് എന്ന വിവരങ്ങളാണ് ആദ്യഘട്ടത്തിൽ പുറത്തു വന്നത്. അവിടെയായിരിക്കും തെളിവെടുപ്പ് ഉണ്ടാവുക എന്നതായിരുന്നു അല്ലെങ്കിൽ അത്തരമുള്ള വിവരങ്ങളായിരുന്നു പുറത്തു വന്നിരുന്നത്. അതിനുശേഷം ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസും കഴിഞ്ഞായിരിക്കും ബെല്ലാരിയിൽ പോയി ഈ ഗോവർദ്ധൻ ഉൾപ്പെടെ ചോദ്യം ചെയ്ത് ഈ സ്വർണം കണ്ടെടുക്കുന്ന നടപടിയിലേക്ക് കടക്കുക എന്ന വിവരമായിരുന്നു പുറത്തു വന്നത്. പക്ഷേ SIT വളരെ വേഗത്തിൽ തന്നെ അതീവ രഹസ്യമായിട്ടുള്ള നീക്കമായിരുന്നു SITയുടെ ഭാഗത്തുണ്ടായത്. അവർ ബെല്ലാരിയിലെത്തുകയും ബെല്ലാരിയിൽ നിന്ന് ഈ സ്വർണം പിടിച്ചെടുക്കുകയും ചെയ്തു എന്ന നിർണായകമായിട്ടുള്ള വിവരമാണ് പുറത്തു വന്നത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ നിന്നും കടത്തിക്കൊണ്ടുവന്ന് ഹൈദരാബാദിലെത്തിച്ച് വേർതിരിച്ച് സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്നും ഇത് രൂപപ്പെടുത്തിയെടുത്ത സ്വർണം, അതായത് ഈ ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമയായിട്ടുള്ള ഗോവർദ്ധന് വിറ്റ സ്വർണത്തിലെ ഒരു ഭാഗം ഇപ്പോൾ പിടിച്ചെടുക്കാൻ അന്വേഷണ സംഘത്തിന് SITക്ക് സാധിച്ചു എന്നതാണ് ഏറ്റവും നിർണായകമായിട്ടുള്ള വിവരം. അതായത് നേരത്തെ തന്നെ ഈ ഗോവർദ്ധന്റെ പ്രാഥമികമായിട്ടുള്ള മൊഴി SIT രേഖപ്പെടുത്തിയിരുന്നു. അതായിരുന്നു ഇതിൽ ഏറ്റവും ഈ അന്വേഷണത്തിൽ ഏറ്റവും നിർണായകമായത് ഈ ഗോവർദ്ധനിലേക്ക് അന്വേഷണ സംഘം എത്തിയെന്നാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ലിങ്കുകൾ ലഭിച്ചത് ബംഗളൂരുവിൽ നിന്നാണ്. ഈ ഗോവർദ്ധനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധം അത് കണ്ടെത്താൻ സാധിച്ചത് ബംഗളൂരുവിൽ നിന്നാണ്. ബംഗളൂരുവിൽ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ശ്രീറാംപുര അയ്യപ്പ ക്ഷേത്രം, ഈ ക്ഷേത്രത്തിൽ വെച്ചാണ് ആദ്യമായി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതോടൊപ്പം തന്നെ ഈ ജ്വല്ലറി ഉടമയും ആ സ്വർണ്ണ വ്യാപാരിയുമായിട്ടുള്ള ഗോവർദ്ധനും തമ്മിൽ അവർ പരിചയപ്പെട്ടതും കണ്ടുമുട്ടിയതും ഈ ക്ഷേത്രത്തിൽ വെച്ചാണ്. ഇവിടെ പൂജാരിയായി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ജോലി ചെയ്യുന്ന ഘട്ടത്തിലാണ് ഇവർ കണ്ടുമുട്ടിയത്. അതിനുശേഷം വളർന്ന ബന്ധമാണ്. ആ ബന്ധത്തിനൊടുവിലാണ് ഇപ്പോൾ ഈ സ്വർണം, അതായത് ശബരിമലയിൽ നിന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയും മറ്റു സംഘവും കടത്തിക്കൊണ്ടുവന്ന സ്വർണത്തിന്റെ ഭാഗം, അതായത് ഹൈദരാബാദിൽ നിന്നും അത് വേർതിരിച്ച സ്വർണം ഇത് വിറ്റത് ഗോവർദ്ധനാണ് എന്ന വിവരം പുറത്തു വന്നത്. അത് ഗോവർദ്ധൻ തന്നെ അന്വേഷണ സംഘത്തോട് സമ്മതിച്ചു. അത് അന്വേഷണ സംഘം അയാളുടെ മൊഴി എടുക്കുന്നതിന് മുമ്പ് തന്നെ അതിന്റെ എല്ലാ തെളിവുകളും ശേഖരിച്ചു. അതായത് അതിന്റെ വിവരങ്ങളെല്ലാം ശേഖരിച്ചിരുന്നു. അതിന്റെ കൃത്യമായി ഗോവർദ്ധനാണ് അത് വിറ്റതെന്ന കൃത്യമായ ബോധ്യം അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഗോവർദ്ധന്റെ മൊഴി ആദ്യഘട്ടത്തിൽ രേഖപ്പെടുത്തിയത്. അതിനുശേഷം ഈ സ്വർണം വീണ്ടെടുക്കുക, ഇത് കണ്ടെടുക്കുക എന്ന വലിയ ദൗത്യം അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. അതിനുശേഷം കൃത്യമായി ഗോവർദ്ധനെ അന്വേഷണ സംഘം ട്രേസ് ചെയ്തു എന്നാണ് നമ്മളിപ്പോൾ അതിലൂടെ മനസ്സിലാക്കുന്നത്.
ഇന്നലെ ഈ കർണാടകയിൽ അന്വേഷണ സംഘം എത്തിയിരുന്നു. ആദ്യം ബംഗളൂരുവിലേക്ക് എത്തുമെന്ന വിവരം ലഭിച്ചിരുന്നെങ്കിൽ പോലും പക്ഷേ ഈ സ്വർണം കണ്ടെടുക്കുക എന്നതാണ് ആദ്യഘട്ടത്തിൽ ചെയ്യേണ്ടത് എന്ന് തന്നെയായിരുന്നു അന്വേഷണ സംഘത്തിന്റെ കയ്യിലുണ്ടായിരുന്ന പ്ലാൻ. അതനുസരിച്ചാണ് അവർ നീങ്ങിയത്. അതനുസരിച്ച് ഈ ഗോവർദ്ധന്റെ ബെല്ലാരിയിലുള്ള റൊദം ജ്വല്ലറി, അവിടെ ഈ ജ്വല്ലറി പൂട്ടിയ നിലയിലാണ്. ഇന്നലെയാണ് ആ ജ്വല്ലറി പൂട്ടിയത്. പൂട്ടിയ നിലയിൽ കണ്ടപ്പോൾ അതിൽ മറ്റെന്തെങ്കിലും നീക്കങ്ങൾ നടക്കുന്നുണ്ടോ എന്ന സംശയം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ ഈ ഗോവർദ്ധനെ കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് സാധിച്ചു. അതിലൂടെ സ്വർണം വീണ്ടെടുക്കാനും സാധിച്ചു എന്നുള്ളത് ഈ കേസിൽ വേറെ നിർണായകമാണ്. ഇനി ഈ ഗോവർദ്ധൻ ഇനി ഇതിന് അപ്പുറത്തേക്ക് എന്തെങ്കിലും പങ്കുണ്ടോ? ഇത് സ്വർണം വാങ്ങിയ ആൾ മാത്രമാണോ എന്നതിൽ കൂടി ഒരു വ്യക്തത വരേണ്ടതുണ്ട്. ഗോവർദ്ധൻ നൽകിയിട്ടുള്ള മൊഴി, തനിക്ക് ഈ സ്വർണം ഞാൻ വാങ്ങി എന്നതിനപ്പുറത്തേക്ക് ഈ ശബരിമലയുമായി കേന്ദ്രീകരിച്ച് നടന്നിട്ടുള്ള ഈ കുറ്റകൃത്യത്തിൽ തനിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമില്ല എന്നതാണ് ഗോവർദ്ധൻ വിശദീകരിച്ചത്. അതായത് താനൊരു സ്വർണ്ണ വ്യാപാരിയാണ്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധമുണ്ട്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ സ്വർണത്തെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ അത് താൻ വാങ്ങി എന്നതിനപ്പുറത്തേക്ക് മറ്റൊരു കാര്യവും അറിയില്ല. അത് SITയോട് നേരത്തെ തന്നെ വിശദീകരിച്ചതാണ്. അപ്പോൾ അതിനപ്പുറത്തേക്ക് ഗോവർദ്ധനെ സംബന്ധിച്ചിടത്തോളം ആ സ്വർണം തിരികെ നൽകുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഈ കുറ്റകൃത്യത്തിൽ അയാൾ കൂടി ഇതിന്റെ ഈ സംഘത്തിന്റെ ഭാഗമാണ് എന്ന കാര്യം വെളിപ്പെടും. അതുകൊണ്ട് തന്നെ ഇതിൽ മറ്റൊരു പങ്കുമില്ല എന്നതാണ് ഗോവർദ്ധൻ വിശദീകരിക്കുന്നത്. പക്ഷേ അന്വേഷണ സംഘം അതിൽ കൂടുതൽ കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. ഗോവർദ്ധൻ ഈ സ്വർണം വാങ്ങിയ ആൾ മാത്രമാണോ, അല്ലെങ്കിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഒരു നെക്സസ് പ്രവർത്തിക്കുന്നുണ്ട് ഈ ബംഗളൂരു കർണാടകയൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട്, ആ നെക്സസിൽ ഇയാളുമുണ്ടോ, അല്ലെങ്കിൽ ആ സംഘത്തിൽ ഇയാളുമുണ്ടോ എന്ന കാര്യം കൂടി പരിശോധിക്കുന്നുണ്ട്. എന്തായാലും ഈ കേസിലെ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഈ കേസിലെ അന്വേഷണത്തിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു ഘട്ടമാണ്. ആ സ്വർണം കണ്ടെടുക്കാൻ സാധിച്ചു. അതിൽ നിർണായകമായത് അന്വേഷണ സംഘത്തിന് അതിവേഗത്തിൽ ഗോവർദ്ധൻ, ഈ സ്വർണം വാങ്ങിയ ഗോവർദ്ധനിലേക്ക് എത്താൻ സാധിച്ചു എന്നതാണ്. ആ ബെല്ലാരിയിലെത്തി ആ സ്വർണം വീണ്ടെടുക്കാൻ സാധിച്ചു എന്നുള്ളത് വളരെ നിർണായകമാണ്.
മറ്റൊരു കാര്യം, യഥാർത്ഥത്തിൽ ഈ ഭഗവാന്റെ സ്വർണം അടിച്ചു മാറ്റുന്നതിൽ ഈ മോഷണം മുതൽ കടത്തി കർണാടകത്തിലേക്ക് കൊണ്ടുപോയി ബെല്ലാരിയിൽ എത്തിക്കുകയും അത് കൈമാറ്റം ചെയ്യുകയും ചെയ്യാൻ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സഹായമായി ഗോവർദ്ധൻ നിന്നോ എന്നുള്ള കാര്യവും പ്രധാനപ്പെട്ട വിഷയമാണ്. മാത്രമല്ല, ഇത് സ്വർണ്ണപ്പാളിയിലെ സ്വർണ്ണമാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണോ ശബരിമലയിലെ ഭഗവാന്റെ സ്വർണം കർണാടകത്തിൽ ബെല്ലാരിയിൽ വിലയ്ക്ക് വാങ്ങപ്പെട്ടത്? ഇങ്ങനെയുള്ള കുറേ ചോദ്യങ്ങൾ SIT ചോദിക്കുമെന്ന് ഉറപ്പാണ്. ഈ ഗോവർദ്ധനെ കൂടാതെ മറ്റൊരു കഥാപാത്രത്തിൻ്റെ പേര് കൂടി കർണാടകത്തിൽ നിന്ന് പറഞ്ഞു കേട്ടു, കൽപേഷ്. അതൊരു കൽപ്പിത കഥാപാത്രമാണോ അതോ ഒറിജിനലാണോ?
SKN, അതായത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർദ്ദേശപ്രകാരം അനന്ത സുബ്രഹ്മണ്യം ഈ സ്വർണ്ണപ്പാളി ആദ്യമായി കൊണ്ടുവന്നത് ബംഗളൂരുവിലേക്കാണ്. ബംഗളൂരുവിൽ വെച്ചാണ് ഈ നാഗേഷ് അതോടൊപ്പം കൽപേഷ്. ഇതിൽ കൽപേഷിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ SKN സൂചിപ്പിച്ചതുപോലെ അതൊരു കൽപ്പിത കഥാപാത്രമാണോ എന്ന സംശയമുണ്ട്. ഇതിനകം അതിൻ്റെ ഈ കൽപേഷിനെ സംബന്ധിച്ച് മറ്റു വിവരങ്ങളൊന്നും ഇതിനകം പുറത്തു വന്നിട്ടില്ല. ഈ ബംഗളൂരുവിൽ വെച്ചാണ് ഈ സ്വർണ്ണപ്പാളി അനന്ത സുബ്രഹ്മണ്യം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർദ്ദേശപ്രകാരം ഈ നാഗേഷിന് കൈമാറുന്നത്. നാഗേഷ് ഒരു സ്വർണം ഉരുക്കിയെടുക്കുക അല്ലെങ്കിൽ വേർതിരിച്ചെടുക്കുക എന്നതിനെ സംബന്ധിച്ച് സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങൾ അറിയുന്ന ആളാണ് നാഗേഷ്. അയാൾ ഈ സ്മാർട്ട് ക്രിയേഷനിൽ അവിടെ ജോലി ചെയ്തിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഈ കൈമാറിയിട്ടുള്ള സ്വർണ്ണപ്പാളി ഹൈദരാബാദിലേക്ക് കൊണ്ടുപോകുന്നു. ആ സമയത്ത് കൽപേഷ് ഉണ്ട് എന്നാണ് നേരത്തെ പുറത്തു വന്നിട്ടുള്ള വിവരം. അതിലൊക്കെ അന്വേഷണ സംഘം കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഈ ഹൈദരാബാദിൽ വെച്ചാണ് ഈ സ്വർണപ്പാളിയിലെ സ്വർണം വേർതിരിച്ചെടുക്കുന്നത്. അതിനുശേഷമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത് ബെല്ലാരിയിലുള്ള നേരത്തെ ഉണ്ടായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധം അതനുസരിച്ച് ഈ ബെല്ലാരിയിലുള്ള ഈ സ്വർണ്ണ വ്യാപാരിയായിട്ടുള്ള ഈ ഗോവർദ്ധന് കൈമാറുന്നത്. അത് എവിടെ വെച്ച് കൈമാറി, എവിടെ വെച്ചാണ് അതിൻ്റെ ആ വിൽപ്പന നടന്നത്, അല്ലെങ്കിൽ ആ പണം വാങ്ങി ഈ സ്വർണം കൈമാറിയത് എവിടെ വെച്ചാണ്? അത് ബംഗളൂരുവിൽ വെച്ചാണോ അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും സംഘവും ബെല്ലാരിയിൽ പോയാണോ കൈമാറിയത് എന്നതിനെ സംബന്ധിച്ചൊക്കെ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും ഈ ഹൈദരാബാദിൽ നിന്ന് വേർതിരിച്ചെടുത്ത സ്വർണം
അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കാണുന്ന ഈ റൊദ്ദം ജുവൽസ്, അതാണ് ബെല്ലാരിയിലുള്ള സ്വർണ്ണക്കട. ഈ ഗോവർദ്ധൻ്റെ സ്വർണ്ണക്കടയാണത്. ഈ യഥാർത്ഥത്തിൽ ഈ SIT ഗൗരവമായ അന്വേഷണം തുടങ്ങിയതിന് ശേഷവും ബംഗളൂരു നഗരത്തിൽ SIT എത്തിയതിനു ശേഷം ഈ ജുവലറി പൂട്ടിക്കിടക്കുകയാണ്. കർണാടകത്തിലെ ബെല്ലാരി എന്നുള്ള ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. അയ്യപ്പൻ്റെ സ്വർണം അടിച്ചു മാറ്റിക്കൊണ്ടുപോയ ജുവലറിയുടെ ചിത്രമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന അവസ്ഥയിലാണ് ഈ ഗോവർദ്ധൻ എന്നാണ് പറയുന്നത്. സ്വർണം കിട്ടി, ഞാൻ വിലയ്ക്ക് വാങ്ങിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ ഒരു സ്വർണ്ണക്കടക്കാരനും ഈ മുതൽ എവിടെ നിന്ന് വരുന്നു എന്നറിയാതെ വിലയ്ക്ക് വാങ്ങില്ല എന്നത് പകൽ പോലെ സത്യമായി നമ്മുടെ കൺമുന്നിലുള്ളപ്പോൾ ഈ റോദം ജുവലറി ഉടമ എന്തുകൊണ്ട് ഈ സ്വർണം വാങ്ങിച്ചു? ഗോവർദ്ധൻ കൂടുതൽ കാര്യങ്ങൾ SITക്ക് മുന്നിൽ വിശദീകരിക്കേണ്ടി വരും. ഈ ശബരിമല അയ്യപ്പൻ്റെ സ്വർണ്ണപ്പാളിയിലെ സ്വർണം അടിച്ചു മാറ്റിയ കേസിൽ ഇയാൾ കൂടി പ്രതിയാകാനുള്ള സാധ്യത കൂടുതൽ തെളിയുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.